എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിനൊടുവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് 1600 രൂപ വീതം കയറി തുടങ്ങിയിട്ടുള്ളത്. ചില ആളുകൾക്ക് തുകയിൽ കുറവുണ്ട്, ചില ആളുകൾക്ക് ഈ മാസം പെൻഷൻ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ളപ്പോൾ 2 മാസത്തെ ക്ഷേമ പെൻഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ധനമന്ത്രി എത്തുകയും തൊട്ടടുത്ത ദിവസം തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറങ്ങുകയും ചെയ്തിരുന്നു. 19-ാം തീയതി ഇറങ്ങിയിട്ടുള്ള ഉത്തരവിൽ പറയുന്നത് 20-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച് 30-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ്. എന്നാൽ തുക വിതരണം ആരംഭിച്ചത് 21-ാം തീയതി വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ടാണ്. പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടുണ്ട്. ഇനിയും അക്കൗണ്ടിലേക്ക് തുക എത്താത്ത ആളുകൾക്ക് ഇനിയുള്ള മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കൈകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പെൻഷൻ ലിസ്റ്റ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. പണം എത്തിയാൽ ഉടനെ തന്നെ അതിൻ്റെ വിതരണവും ആരംഭിക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കൈകളിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതുമാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300 രൂപയുടെയും 200 രൂപയുടെയും കുറവുണ്ടാകും. അവർക്ക് 1300, 1400 എന്നിങ്ങനെയാണ് ലഭിക്കുക. അതായത് ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഈ 3 വിഭാഗം ആളുകൾ സംസ്ഥാനത്ത് 6 ലക്ഷത്തോളം ആളുകളാണുള്ളത്. അവർക്കാണ് ഈ ഒരു തുക കുറവുണ്ടാകുക. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും 1600 തന്നെയാണ് ലഭിക്കുക. എന്തായാലും തുക അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയിക്കാനുള്ളത്. വിവിധ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികളെല്ലാം വിധവാ പെൻഷൻ വാങ്ങുന്നവരോടും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോടും വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു സാക്ഷ്യപത്രമാണ് നൽകേണ്ടത്. പഞ്ചായത്തുകളിൽ സമർപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ ആധാർ കാർഡിന്റെ പകർപ്പും കൂടി ഇതോടൊപ്പം വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടുള്ള ആളുകൾ ആ പറഞ്ഞിട്ടുള്ള ഡേറ്റ്, പല പഞ്ചായത്തുകളും പറഞ്ഞിട്ടുള്ളത് ഡിസംബർ 31 ആണ്. അതിനുള്ളിൽ തന്നെ അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഞ്ചായത്തിൽ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പഞ്ചായത്ത് മെമ്പറുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ വിളിച്ചോ അന്വേഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് ഈ മാസം പെൻഷൻ ഇല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസവും ഉണ്ടായിരുന്നില്ല. മസ്റ്ററിംഗ് എന്നാണോ പൂർത്തീകരിക്കുന്നത് അന്ന് മാത്രമേ അവർക്ക് പെൻഷൻ ലഭിക്കൂ. അന്ന് ലഭിക്കില്ല. അന്നത്തെ പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത്, അതായത് 5 മാസത്തെ പെൻഷൻ വൈകിട്ടാണ് ഇപ്പോൾ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. അതുപോലെ ഇനി ജനുവരിയിലാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ളത്. ജനുവരി 1 മുതൽ 20-ാം തീയതി വരെ. ആ ജനുവരിയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്ന് മാത്രമേ അവർക്ക് പെൻഷൻ ലഭിക്കൂ. അതുവരെയുള്ള സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ പെൻഷനൊന്നും ഇവർക്ക് ലഭിക്കില്ല. മസ്റ്ററിംഗ് ഇനിയുള്ള ദിവസങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലും ലഭിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നേരത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണെങ്കിൽ ഓരോ മാസവും നേരത്തെ ഈ ഒരു പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.